മനോജ്.
മനോജ.
അവൻ ഫോൺ കൊണ്ട് പോയി. ആ, വാ. ചേച്ചി കട്ടേ കുട്ടി കൊടുക്കും.
അല്ല, അവർ രണ്ടുപേരും കൂടെ കട്ട് ചെയ്യട്ടെ.
യാ മനോജ.
മനോജേ,
കുട്ടിനെ കൊണ്ട് രണ്ടാളും കൂടി കൈ പിടിച്ച് കുട്ടിനെ ഡാ കൈ പിടിക്കടാ, കൈ പിടിക്കടാ, കൈ പിടി, കൈ പിടി, കൈ പിടി.
ഏത് കട്ട് ചെയ്യടാ, പിടിക്ക്.
ആ കൈ പിടി. ആ ഇതെന്താ അത്ര നേരം ഇല്ലാണ്ട് ആടാ അത്
Happy birthday to you. Happy birthday to you.
ആ സാധനം മാറ്റി, മറ്റേ പൊടി ഉണ്ടെങ്കിൽ മാറ്റി കുട്ടി കൊടുക്കണ്ട.
അടിയത്ത് കൊടുക്ക, അടിയത്ത് കൊടുക്കാനെ വെക്കി.
ആ അത് കൊടുക്കാം.
ആ
ആ
വെട്ടി വെട്ടി വെട്ടി
ആരൊക്കെ ആരൊക്കെ
ഇതേ കൊടുറാ, കൊടു.
കൊടുക്കീന്ന്.
കൊടുക്കാ.
എന്റെ ഫോട്ടോ വിടറാ.
നിന്നാ നിന്നാ നിന്നാ.
നീ എടുക്കി.
ഇതെന്താണത്?
ഇതാ.
കവർ കൊടുക്കണ്ട.
ആ ഒരുപാട് കൊടുക്കണ്ട, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും.
അതെ.
ആ ഈ സാധനം കൊടുത്താൽ രാത്രി പണിയാവും.
രാവിലെ പീസ് എടുക്കായിന്ന്. എന്നിട്ട് അച്ഛാമ്മ അമ്മയില്ലേ വിളി.
അമ്മയോട്
ഡാ പീസ് എടുക്കടാ, പീസ് എടുത്തിട്ട് കൊടുക്കടാ.
കൊടു കൊടുക്ക്, അമ്മ കൊടുക്ക്. ചെറുതായി കൊടുത്താൽ മതി അമ്മ.
അധികം കൊടുക്കണ്ട.
എവിടെ കുടുംബക്കാരൊക്കെ വരെ ആ പീസ് എടുത്തിട്ട് ഓരോ പീസ് കൊടുക്ക.
ആ
ആ വേടി ബാക്കിയുള്ളവര് അതില് ഗിൽറ്റർ ഉണ്ടോ ചേച്ചി?
Fees
അത്ര ചുണ്ടി തേച്ച് കൊടുക്കാൻ, കുറച്ച്
ഇല്ല ഇല്ല, ഇതിലില്ല.
ഒരു തുള്ളി കൊടുത്താൽ മതി.
കുറച്ച് തേച്ച് കൊടുക്കാൻ.
മറ്റേ സാധനമൊക്കെ അതിൽ പോണല്ലേ?
അത് കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഇതിലില്ല.
അത് അതുണ്ടാവും. എവിടെ ബാക്കിയുള്ളവര്?
അച്ഛൻ അവിടെ.
വരും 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 വരും. കുട്ടി ഇതെന്താണത്?
അത് ഇതിലുണ്ട്, വേറെ എടുത്താണ്.
ഇനി ആരാ കൊടുക്കാനുള്ളത്?
മതി.
ആ മാമൻ, ഐ മാമൻ കൊടുക്ക്.
എവിടാ മാമേ?
ഏ മാമൻ തന്നെ മെയിൻ കൊടു.
ബിബി വാടാ
മാമനാണ് മെയിന്.
ആ
ബിബി, മാമൻ കൊടു.
അത് മിന്നലുണ്ട് ഇപ്പൊ അതിന്.
ഐ നോക്ക്, അവന്റെ നാക്ക് നോക്ക്.
മിണ്ടാതെ
അവൻ ഇനി കഴിക്കണം എന്നാണ്.
ഇതാ മനോജാ, ഇതാ നമ്മുടെ സാധനം എടുത്തോ,
ക്രീം കഴിച്ച് പിള്ളേർക്ക് ബുദ്ധിമുട്ടാവും.
ഇത് കട്ട് ചെയ്ത് നമുക്ക്
കത്തി
പിന്നെ അത് നിങ്ങൾ
മിന്നലുണ്ട്.
കട്ടിയാ?
കട്ട് ചെയ്യട്ടാ.
എടുത്തോ,
ഇത് ഫുള്ള്
ഇതിലെ കട്ട് ചെയ്യാലോ? കട്ട് ചെയ്യാൻ പറ്റില്ലേ?
മറ്റേ കത്തി എടുത്തോ.
മിന്നലുണ്ട് ഇതാ.
അല്ല, വേറെ കത്തി.
അത്
ആ ഇതില് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത ബലം
ആ കട്ട് ചെയ്ത് കട്ട്
ഏ, ഇതില് കട്ട് ചെയ്യാന്ന് ഏമാട്ടാ.
ഉണ്ടാവില്ല. അത് കട്ടായി കഴിഞ്ഞാൽ മറ്റേ സാധനം ഉണ്ടാവില്ല.
ഇത് മൊത്തം മിന്നലാണ്, എടുത്തിട്ട് കട്ട് ചെയ്യും.
അത് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കും.
ആ മിന്നലെടുത്ത്.
എനിക്ക്
മറ്റേ പ്ലേറ്റ് എടുക്കും.
ആ,
ഉണ്ണി.
ബട്ടറുള്ള പ്ലേറ്റ് ഉണ്ടോ?
ഒരു പ്ലേറ്റ് എടുക്കേ.
ദാ നിക്ക് നിക്ക് നിക്ക്, എല്ലാം മുട്ടായി കൊടുത്തില്ല. ദാ
ആ അങ്ങനെ തന്നെ.
മാമ അതാട്ട് എടുക്കോ.
അവനെ ഞാൻ പിടിക്കാം.
അതിൽ മിന്നൽ മിന്നലെടുക്ക്.
ഞാൻ എടുക്കാം എടുക്കാം.
അതടക്കം അങ്ങനെ എടുക്കണോ? ആ മിന്നലൊക്കെ എടുക്കും.
മില്ല് മുഴുവൻ മാറ്റി ഇല്ല പ്ലേറ്റ് എടുക്കാം.
ആ മിന്നല് മോളത്തെ അല്ലേ? അല്ല അല്ല, അതിനല്ല.
ആ
മിന്നലെടുക്ക. ആ
കത്തി കത്തി എടു, കത്തി എടുക്കാം. എന്നാൽ ഇതൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല.
അതെനിക്ക് അറിയാം, രാഗം കൊണ്ട് ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ചാക്കായിരുന്നു.
അതെ.
എവിടെ മുട്ട എടുക്കും, എടുക്കാമോ?
കൊള്ളുള്ള
എവിടെ എവിടെ, ഓരോ മുട്ട ഓരോ മുട്ട എടുക്ക്. ദാ, ദാ, ദാ. ആ അങ്ങനെയാണ് കറക്റ്റ്.
വാ വാ.
എവിടുത്തെ ഓരോ മുട്ട എടുക്ക്. ഇതാ, ബാക്കിൽ വരും വരും വരും. ഇതാ മുട്ട എടുക്ക്, മുട്ട എടുക്ക്. ബാക്കിൽ എല്ലാവരും കൊടുക്കാം.
ഹലോ.
ഇതാ കേക്ക് മുറിച്ചോളൂ.
മുട്ടായി എടുക്കി. ഇതാ ഇതാ, അത്രയ്ക്കൊരു മുട്ടായി എന്താ?